നമസ്കാരം. തെക്കൻ ഗാസയിൽ റഫയുടെ ഉൾമേഖലകളും വടക്കൻ ഗാസയിലെ ഷെജയ്യ പ്രദേശവും കേന്ദ്രീകരിച്ച് Israel സൈന്യം ആക്രമണം ശക്തമാക്കി. ഇവിടങ്ങളിൽ ഷെല്ലാക്രമണങ്ങളിൽ ഒട്ടേറെ വീടുകൾ തകർന്നു. റഫയിലെ ഷബൂര പട്ടണത്തിൽ കുട്ടികളടക്കം ഒരു വീട്ടിലെ ആറു പേർ കൊല്ലപ്പെട്ടു. സെൻട്രൽ റഫയിലെ അൽ ഔദ പള്ളിക്ക് സൈന്യം തീയിട്ടു. രണ്ട് ദിവസത്തിനകം ഇന്ധനമെത്തിയില്ലെങ്കിൽ ഗാസയിലെ ശേഷിക്കുന്ന ആശുപത്രികളുടെയും പ്രവർത്തനം നിലയ്ക്കുമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഹമാസിന്റെ ഉന്മൂലനമല്ലാതെ മറ്റൊന്നും മുന്നിലില്ലെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് ആവർത്തിച്ചു. ഡസൻ കണക്കിന് ഹമാസുകാരെ ദിവസവും കൊന്നൊടുക്കുന്നതായും അന്തിമ വിജയം നേടാതെ പിന്മാറ്റമില്ലെന്നും നെതന്യാഹു ക്യാബിനറ്റ് യോഗത്തിൽ പറഞ്ഞു. ഷെജയയിലും റഫയിലും ചെറുത്തുനിൽപ്പ് ശക്തമായി തുടരുന്നുവെന്ന് ഹമാസും പ്രസ്താവിച്ചു. കഴിഞ്ഞ മാസം ആദ്യം യുദ്ധം അവസാനിപ്പിക്കാനായി യു എസ് നേതൃത്വത്തിൽ ആരംഭിച്ച മധ്യസ്ഥ ശ്രമങ്ങൾ പരാജയപ്പെട്ട നിലയിലാണ്. താൽക്കാലിക വെടിനിർത്തലാവാമെങ്കിലും രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നാണ് Israel നിലപാട്. Israel ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റു. പലസ്തീൻ Israel യുദ്ധക്കെടുതികൾ തുടരുകയാണ്. സമാധാന ചർച്ചകൾക്ക് ചെവി കൊടുക്കാതെ ഓരോ നിമിഷവും ഉയർന്ന മരണക്കണക്കുകൾ, പരിക്കേറ്റ് കരയുന്നവർ, തകർന്നു വീഴുന്ന സ്വപ്നങ്ങൾ. Israel Hamas സംഘർഷത്തിന് മുന്നിൽ ലോകത്തിന്റെ കണ്ണീരിന് ഇപ്പോൾ ചോരയുടെ നിറമാണെന്ന് തന്നെ പറയാം. ദുരന്തമുഖത്തെ ചിത്രങ്ങളാണ് പലപ്പോഴും നമ്മെ വേട്ടയാടുന്നത്. ഇത്തരത്തിൽ ഒരു ചിത്രം വാട്സപ്പ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. പലസ്തീനി വയോധികയെ ആക്രമിക്കുന്ന Israel സൈന്യത്തിന്റെ നായ എന്ന അവകാശവാദത്തോടെയാണ് ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഏതെങ്കിലും ഹോളിവുഡ് സിനിമയിലെ രംഗമാണെന്ന് വിചാരിക്കേണ്ട, ഉറങ്ങിക്കിടക്കുന്ന പ്രായമായ പലസ്തീനി ഉമ്മയുടെ നേരെ സയണിസ്റ്റ് സേന അഴിച്ചുവിട്ട ഭീകരതയുടെ മുഖമാണിത് എന്ന കുറിപ്പിനൊപ്പമാണ് പോസ്റ്റ് പ്രചരിച്ചത്. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ വീടൊഴിഞ്ഞു പോകാനുള്ള ആവശ്യം നിരസിച്ച ദൗലത്ത് അബ്ദുള്ള അൽ തനാനി എന്ന പലസ്തീൻ വയോധികയ്ക്ക് നേരെ Israel സൈന്യം നായയെ അഴിച്ചുവിട്ട് കടിപ്പിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യമാണിത്. നായയുടെ ദേഹത്തുണ്ടായിരുന്ന ക്യാമറയിലാണ് കൊടും ക്രൂരതയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞതെന്ന് വീഡിയോ പുറത്തുവിട്ട അൽ ജസീറ വൃത്തങ്ങൾ വ്യക്തമാക്കി. Israel സൈനികർ വയോധികയ്ക്ക് നേരെ നടത്തിയ ക്രൂരതയെക്കുറിച്ച് ദൗലത്ത് അബ്ദുള്ള അൽ തനാനി വ്യക്തമാക്കുന്ന വീഡിയോയും അൽ ജസീറ പുറത്തുവിട്ടിട്ടുണ്ട്. ആശുപത്രികളോ മറ്റ് സംവിധാനങ്ങളോ കാര്യമായി ഇല്ലാത്തതിനാൽ മതിയായ ചികിത്സ നടത്താൻ തനിക്ക് നിർവാഹമില്ലെന്നും വീഡിയോയിൽ ഇവർ പറയുന്നുണ്ട്. ഇതാണ് ആ വീഡിയോയുടെയും വിവരണത്തിന്റെയും പൂർണ്ണരൂപം. വീഡിയോ യഥാർത്ഥമാണ്, എന്നാൽ സംഭവത്തിന്റെ യഥാർത്ഥ ചിത്രമെന്ന തരത്തിലാണ് ഭയാനകമായ വൈറൽ ചിത്രം സോഷ്യൽ മീഡിയയിലെമ്പാടും പ്രചരിച്ചത്. വ്യക്തമായി വൈറൽ ചിത്രം തിരിച്ചറിയാൻ മാധ്യമങ്ങൾ ചിത്രം സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ ഇൻ വിഷ്വൽ ആർട്ട് എന്ന ഇൻസ്റ്റാഗ്രാം I D ശ്രദ്ധയിൽപ്പെട്ടു. ഈ ഐ ഡിയെക്കുറിച്ച് പരിശോധിച്ചപ്പോൾ ഇൻ വിഷ്വൽ ആർട്ട് എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഇത് ലഭിച്ചത്. ഈ പേജിലെ പോസ്റ്റുകൾ പരിശോധിച്ചപ്പോൾ വൈറൽ ചിത്രം ദിവസങ്ങൾക്ക് മുൻപ് ഇതേ പേജിൽ പോസ്റ്റ് ചെയ്തതായും കണ്ടെത്തി. ചിത്രത്തിനൊപ്പമുള്ള കുറിപ്പിൽ നൽകിയിരിക്കുന്ന വിവരണത്തോടൊപ്പം ചിത്രം ഫോട്ടോഷോപ്പ് പ്ലസ് എ ഐ നിർമ്മിതമാണെന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. വൈറൽ ചിത്രം കൂടാതെ ഫൂട്ടേജുകളും അവർ നൽകിയിട്ടുണ്ട്. വൈറൽ പോസ്റ്റിൽ പരാമർശിച്ചിരിക്കുന്ന സംഭവം യഥാർത്ഥമാണെങ്കിലും എ ഐ നിർമ്മിത പ്രതീകാത്മക ചിത്രം മാത്രമാണ് സംഭവത്തിന്റെ യഥാർത്ഥ ചിത്രം എന്ന തരത്തിൽ വ്യാപകമായി പ്രചരിച്ചത്.